ഹലോ ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ റീസെൻ്റ്ലി ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ പറയാൻ പോകുന്നത്. പെൺകുട്ടി ഒരു പ്രൈവറ്റ് ബസ്സിൽ ട്രാവൽ ചെയ്യായിരുന്നു. അപ്പം ഒരു പുരുഷനാണെങ്കിൽ പുറകിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടുന്നുണ്ട്. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം പുള്ളിക്കാർ വിചാരിച്ചു ഈ ബസ് ഇങ്ങനെ മുമ്പോട്ട് ചവിട്ടുമ്പം, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇടുക്കിക്കാരാണ്, അപ്പോൾ ഇടുക്കിയിൽ ഭയങ്കര വളവും തിരിവൊക്കെ ഉണ്ട്, അപ്പം ബസ് മുമ്പോട്ടായതിനനുസരിച്ച് അറിയാതെ വന്ന് ഇടിക്കുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് കുറേ നേരം കഴിയുമ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇത് അത് മാത്രമല്ല, പുള്ളിക്കാരൻ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് ശല്യം ചെയ്യണം, പുള്ളിക്കൊരു സുഖം കിട്ടുന്നുണ്ട് ഇതികൂടെ. അപ്പൊ പുള്ളിക്കാരി ഇറിറ്റേറ്റ് ആയിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ സാധനങ്ങളൊക്കെ വലിച്ചു പറിച്ച് ഞാൻ പള്ളേ കളയുമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും പുള്ളിക്ക് ഭയങ്കര ഭയങ്കര നാണംകേടായി പോയി. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്നാ മോളെ പറ്റിയേ, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. കാരണം സ്വാഭാവികമായിട്ടും പുള്ളിക്കാരി നല്ല സൗണ്ടിനാ പറഞ്ഞത് ദേഷ്യപ്പെട്ടിട്ട്. അപ്പൊ പറഞ്ഞ ആ ചേട്ടൻ്റെ വീട്ടിലെ അമ്മയും പെങ്ങളും ഇല്ലാത്തതിന്റെ സൂക്കേടാന്ന് പറഞ്ഞു. പുള്ളി അടുത്ത സ്റ്റോപ്പിൽ മണിയടിച്ച് പുള്ളി ഇറങ്ങി ഓടിപ്പോയി എന്നുള്ളതാണ്. കാരണം പുള്ളിക്ക് ഭയങ്കര നാണംകേടായി. പുള്ളി ചെയ്ത തെറ്റെന്നാന്ന് പുള്ളിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നിട്ട്, കാരണം ആ ഒരു സ്പോട്ടിൽ അത്ര മനോഹരമായിട്ട് പുള്ളിക്കാർ റെസ്പോണ്ട് ചെയ്തു. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്? നമുക്കൊക്കെ ഒരു പാമ്പിന്റെ ആക്ഷൻ വരും, അണലി പാമ്പിന്റെ ആക്ഷൻ വരും നമ്മുടെയൊക്കെ ശരീരത്ത്. ആവശ്യമില്ലാതെ ഒരാൾ പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ടച്ച് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ബ്രസ്റ്റിൽ പിടിക്കുകയാണ്, നമ്മുടെ ഇടുപ്പി പിടിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ സെക്സ് ഓർഗൻസ് നമ്മുടെ ശരീരത്ത് ഉരസുമ്പോഴൊക്കെ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളായിട്ട് ബിലോങ് ബിലോങ്സ് ചെയ്യാത്ത ഒരാളാണ്, അതായത് നമ്മുടെ ഭർത്താവല്ല. പിന്നെ നമ്മുടെ ഭർത്താവല്ലാതെ വേറെ ആരും നമ്മുടെ ശരീരത്ത് തൊട്ടാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു റിഫ്ലക്സ് ഉണ്ട്. ആ റിഫ്ലക്സ് എന്താണ്? ശരിക്കും നമ്മളൊന്നില്ലെങ്കിൽ മാറി നിൽക്കും അല്ലെ? നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്രസ്റ്റിൽ കൈ മുട്ടുമ്പം നമ്മൾ നമ്മുടെ ബ്രസ്റ്റ് ഇങ്ങോട്ട് കുറച്ച് മാറ്റി പിടിക്കും. ഇനി അറിയാതെ ആണെങ്കിലും അത് പോട്ടെ എന്ന് വിചാരിക്കും. ഇനി അല്ലാത്ത ചില റിഫ്ലക്സ് ഉണ്ട്, നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും, ഉപദ്രവിക്കാതെ പോട്ടെ എന്ന് വിചാരിക്കും. ചില ചില റിഫ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സഡനായിട്ട് നീ എന്താ അത് കാണിച്ചതെന്ന് ചോദിക്കും, നമ്മൾ ഒച്ചയെടുക്കും, ബഹളം വെക്കും, ഇതെല്ലാം ചെയ്യും. ഇതെല്ലാം ഒരു കോമൺ റെസ്പോൺസ് ആണ്. അത് നമ്മുടെ ഒരു സൊസൈറ്റിക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു സ്ത്രീയുടെ ശരീരത്ത് ആവശ്യമില്ലാത്ത സ്പർശിക്കുമ്പം സ്വാഭാവികമായിട്ടും ഏതൊരു സ്ത്രീക്ക് വരുന്ന റെസ്പോൺസ് അങ്ങനെയാണ്. അതായത് നമ്മൾ സമ്മതിക്കില്ല നമ്മുടെ ശരീരത്ത് ടച്ച് ചെയ്തുകൊണ്ടിരിക്കാൻ. അതിവൻ വൺ മൊമെന്റ് ആണെങ്കിൽ പോലും നമ്മളത് സമ്മതിക്കത്തില്ല. ഓക്കെ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്രയും അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതുകൊണ്ടാണ്. പല ഇത്തരത്തിലുള്ള അബ്യൂസുകളും നമ്മുടെ ഒരു ലൈഫ് ലോങ് ട്രോമയാണ്. പക്ഷെ വേറൊരു റിഫ്ലെക്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ റിഫ്ലെക്സ് നിങ്ങളൊന്ന് കാണണേ. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഇതിന്റെ സെക്ഷനിൽ നിങ്ങൾ നോക്കണം, ആ കൈയും ഈ പുള്ളിക്കാരുടെ ബ്രസ്റ്റും തമ്മിൽ ഇച്ചിരി അധികം വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഇതില് ആ പുള്ളി സ്റ്റേ ആ പുള്ളിയാണെങ്കിൽ എന്താ പറയുന്നത്, ആ ബസ് നിർത്തി അതിനുശേഷം ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൈ ഇങ്ങനെ പൊക്കുന്നു. പൊക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മുട്ട് പൊങ്ങും. കാരണം പുള്ളിയുടെ കയ്യിലൊരു ഹാൻഡ് ബാഗ് ഉണ്ട്, അത് ലാപ്ടോപ്പ് ആവാം എന്തോ ആവാം. അപ്പൊ അതെടുക്കാൻ നേരത്ത് കൈ പതുക്കെ പൊങ്ങി. അപ്പം പുള്ളിക്കാരി പുള്ളിക്കാരുടെ ബ്രസ്റ്റ് അങ്ങനെ തന്നെ വെച്ചേക്കാണ്. അതെന്താ, വീഡിയോ എടുക്കണം, വീഡിയോ എടുത്ത് റീച്ച് ആവണം, അതാണ് കാര്യം. അപ്പം ഇതെന്തോ റെസ്പോണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് പുള്ളിക്കാരി വീഡിയോയിലേക്ക് നോക്കി അതെന്റെ കൈ ഒന്ന് തട്ടട്ടെ, അത് ആ തട്ടുന്ന വീഡിയോ എടുക്കണം, അതാണ്. അല്ലാതെ പുള്ളിക്കാരിക്ക് ആ തട്ടൽ കൊണ്ട് അസ്വസ്ഥത ഉണ്ടാകുന്നതല്ല. നമുക്ക് മനസ്സിലാവും ആ ബസ് ആദ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ആ പുള്ളിക്കാരിയുടെ ബ്രസ്റ്റും അയാളുടെ കൈയും തമ്മിൽ കീപ്പ് ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ഓടുന്ന ഒരു ബസ്സിലാണ് ഒരു സ്ത്രീയെ അബ്യൂസ് ചെയ്യാൻ വളരെ എളുപ്പം. കാരണം ഈവൻ if abuse ചെയ്താൽ പോലും നമ്മൾ വിചാരിക്കും ആ ബസ്സിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ മൂവ്മെന്റ് തൊട്ട് അല്ലെങ്കിൽ വളയുമ്പം തിരിയുമ്പോഴൊക്കെ ആണെങ്കിലും സാധാരണഗതികളിൽ നമ്മൾ വളരെ തിരക്കുള്ള ബസ്സിലൊക്കെ ആണെങ്കിൽ ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ വളരെയധികം മുമ്പോട്ട് വരും, പിന്നെ വണ്ടി എടുക്കുമ്പോൾ പുറകോട്ട് പോകും. ഇതൊക്കെ ഒരു കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? പരമാവധി ഒതുങ്ങി നിൽക്കും. ആ സമയത്ത് ആ പുള്ളി ആ പുള്ളിക്കാരുടെ ബ്രസ്റ്റുമായിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരുടെ ശരീരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് ഒരു നല്ലൊരു ഡിസ്റ്റൻസ് തന്നെയാണ്. ഇറങ്ങാൻ നേരത്തെ വേറെ ആൾക്കാരും ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇയാൾക്ക് ഒതുങ്ങി കൊടുക്കേണ്ടി വരും. കാരണം ഇയാളുടെ അപ്പുറത്ത് വേറൊരു സ്ത്രീ നിൽക്കുന്നത് നമുക്ക് കാണാം. ആ സ്ത്രീ ഒരു അസ്വസ്ഥതയില്ലാതെ യാത്ര ചെയ്യാണ്. അപ്പൊ അസ്വസ്ഥത പുള്ളിക്കാരിക്കാണ്. അപ്പൊ എന്ത് വേണം? നമ്മൾ ഒരിച്ചിരി മാറി കൊടുക്കണം. കാരണം നമ്മളിങ്ങനെ നെഞ്ചും വിരിച്ച് നിന്നിട്ട് ഒരു മനുഷ്യൻ അതിൽ കടന്നു പോകുമ്പം അറിയാതെ ആണെങ്കിൽ പോലും ഒന്ന് ടച്ചായി പോയേക്കാം. ഏഹ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടേതായ രീതിയിലും കുറച്ച് ഒതുങ്ങാൻ പഠിക്കണം. പിന്നെ ഈ പുള്ളിക്കാരി രണ്ടാമത് ചെയ്തൊരു കാര്യം എന്താണ്? റീച്ച്. നമുക്ക് എന്തും റീച്ച് കിട്ടാൻ റീച്ച് കിട്ടാൻ മാക്സിമം അല്ല എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാ. ഞാൻ ഒരു വർഷമായി ഒരു യൂട്യൂബ് ചാനൽ കൊടുത്തു തുടങ്ങിയിട്ട് എൻ്റെ ഒരു വീഡിയോ പോലും റീച്ച് ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടോ മൂന്നോ എണ്ണമാണ് റീച്ച് ആയുള്ളൂ. അപ്പൊ റീച്ച് കിട്ടുന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. അതിൽ പുതിയ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുക, മറ്റൊരാളുടെ ലൈഫ് വെച്ച് കളിക്കുക, എപ്പോഴും വിചാരിച്ച് നോക്കുക. ഇപ്പൊ ഈ പുള്ളി പുള്ളിക്കാരി പറയുന്നു മരണം കേട്ടതിൽ എനിക്ക് സങ്കടമുണ്ട്. സ്റ്റിൽ പുള്ളിക്കാരി അതിൽ വിശ്വസിച്ചിരിക്കുന്നു. പുള്ളിക്കാരുടെ ശരീരത്തിൽ തൊട്ടുകൊണ്ട് എന്തുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങോട്ട് സൈഡിലേക്ക് കുറച്ച് മാറി എന്ന് പറഞ്ഞാൽ പുള്ളി തൊടാതെ പോകുമായിരുന്നല്ലോ. അല്ലെങ്കിൽ എന്താ പറയുന്നത്, പുള്ളിക്കാരിക്കും ചോദിക്കാമല്ലോ, ചേട്ടൻ്റെ കൈ എവിടെ ഇരിക്കുന്നതെന്നൊന്ന് ചോദിക്കാമല്ലോ, ചേട്ടൻ്റെ കൈ എൻ്റെ ബ്രസ്റ്റിൽ മുട്ടുക, ഇച്ചിരി അങ്ങ് മാറിയേക്ക്, എനിക്ക് അസ്വസ്ഥതയാവുന്നു എന്നൊന്ന് പറയാലോ. പുള്ളിക്കാരി അത് ആ തെറ്റ് ചെയ് തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ആ പുള്ളിക്കാരനോട് പറയാതെ ഈ ലോകം മുഴുവൻ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? പുള്ളിക്കാരിക്കൊന്ന് പോയി മാപ്പ് പറയാൻ ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നേ ഇല്ല. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പലരുടെയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പല ലാസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിലും പലതിനും തന്നെ അബ്യൂസ് തന്നെ ചെയ്യുന്ന വീഡിയോസാണ്. പക്ഷെ അതെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം ഇതൊരു ട്രെൻഡായിട്ട് അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എന്തായി? എല്ലാവരും അവനവനുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന രീതി സെയിം, നമുക്കൊരിക്കലും അത് നമ്മൾ അത് അതുപോലെ തന്നെ സെയിം ആയിട്ട് കരുതത്തില്ല. ചിലർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഈ ഒരു കാര്യത്തിൽ ദീപക് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമായിരുന്നു. ദീപക് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണമായിരുന്നു. ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി ഇങ്ങനെയുള്ള കുറേ വീഡിയോസ് വരാതിരിക്കുമായിരുന്നു. പക്ഷെ പുള്ളി നമുക്ക് ന്യൂസിൽ നിന്നൊക്കെ വായിക്കാൻ പറ്റിയത് പുള്ളി ഒരു ഇൻട്രോവേർട്ടാണ്, ഡിവോഴ്സിന്റെ വക്കത്ത് എത്തി നിൽക്കുകയാണ്, അതിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പല പല ആളുകളുടെയും ഇമോഷണൽ സ്റ്റാറ്റസ് പലതാണ്. നമുക്ക് നമ്മളെപ്പോലെ അവർ ഭയങ്കര സ്ട്രോങ് ആണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ആത്മഹത്യ വരെ ചെയ്തേക്കാം. എത്രയോ ആളുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇത്ര ഇത്ര ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും അറിയുന്നു. പണ്ടും ഇങ്ങനെയുള്ള മാനസിക വിഷമം കൊണ്ട് ആണുങ്ങൾ ഇഷ്ടംപോലെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവർക്ക് പല സമയത്തും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആൻഡ് ഇമോഷണലി സ്ത്രീകളാണ് മോർ സ്ട്രോങ്ങർ ആണുങ്ങളെക്കാൾ കൂടുതൽ. ഇപ്പം ഇവിടെ ആർക്ക് നഷ്ടപ്പെട്ടു? എല്ലാവർക്കും നഷ്ടപ്പെട്ടു. ഈ ഈ പെൺകുട്ടിക്ക് അവൾ റീച്ച് ഉണ്ടാക്കാൻ നോക്കിയ ചാനൽ നഷ്ടപ്പെട്ടു, ഈ പെൺകുട്ടിയുടെ ലൈഫ് നഷ്ടപ്പെട്ടു, ഈ പെൺകുട്ടി കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പം എന്തൊക്കെ പറഞ്ഞ് നമ്മൾ ന്യായീകരിച്ച് നിന്നാലും ലൈഫിൽ നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കുറ്റബോധം നമ്മളെ താങ്ങും, എപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. കാരണം ഇപ്പം മരിച്ചില്ല, ഹോസ്പിറ്റലാണ്, അല്ലെങ്കിൽ ആത്മഹത്യക്ക് ചെറിയൊരു ശ്രമം ഉണ്ടായുള്ളെങ്കിൽ നമുക്ക് പോയി മാപ്പ് പറയാം, നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് വീഡിയോ ഇടാം, അതായത് അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇടാം, അല്ലെങ്കിൽ എൻ്റെ തെറ്റാന്ന് പറഞ്ഞ് വീഡിയോ ഇടാം. പക്ഷേ ഇതിന് മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഒരു ചോദ്യമില്ല. അപ്പോൾ പുള്ളിക്കാരി ലൈഫിൽ വലിയൊരു തെറ്റ് ചെയ്തു, അതായത് തിരുത്താനാവാത്തൊരു തെറ്റ് ചെയ്തു. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ശാപം, അതായത് അമ്മ, പിന്നെ മക്കളുണ്ടെങ്കിൽ മക്കള്, അച്ഛൻ. കാരണം മാതാപിതാക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നത് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അവരുടെ മരണം വരെ അവർക്ക് വേദനിക്കാനുള്ള ഒരു കാര്യമാണത്. അത് വേദനിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ മനസ്സ് വേദനിക്കുന്ന അനുസരിച്ച് ഇതൊക്കെ പത്ത് തലമുറ വരെ ശാപം കിട്ടാവുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കുക. വിചാരിക്കുക എല്ലാവർക്കും അവരുടേതായ മാന്യതയുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒതുങ്ങി ജീവിക്കണം. ഇപ്പൊ ഷിമ്മി ഇട്ടുകൊണ്ട് പോയിട്ട് എന്നെ ആരും നോക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരെയും അങ്ങനെ നിർബന്ധിക്കാൻ ഒക്കത്തില്ല. കാരണം ഷിമ്മി ഇട്ട് കഴിഞ്ഞാൽ നോക്കും. ഷിമ്മി ഇടുന്ന ആൾക്കാരെ അറിയാം, അതായത് എൻ്റെ സ്ത്രീകളുടെ ശരീരം ഭംഗിയുള്ളതാണ്, ആണുങ്ങൾ കണ്ടാൽ നോക്കും എന്നുള്ളത്. ആ സമയം നമുക്ക് പുറത്ത് പോയി കഴിയുമ്പോൾ പുരുഷന്മാരെ എവിടെയെങ്കിലും ഷിമ്മി ഇട്ടുണ്ടോ അല്ലെങ്കിൽ അടിവസ്ത്രം ഇട്ടുണ്ടോ വരുന്നത് നമുക്ക് കാണാനില്ല. പിന്നെ പറഞ്ഞു വരുമ്പം അതെല്ലാം അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അവനവന് അവകാശമുണ്ടെന്ന് പറയും. ആയിക്കോട്ടെ, അതൊക്കെ അവനവൻ്റെ അവകാശങ്ങളാണ്. പക്ഷേ മറ്റുള്ളവരുടെ ഇമോഷനെ വെച്ച് കളിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് കളിക്കാതിരിക്കുക. കാരണം എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പം അത് നിങ്ങളെ ബാധിക്കുന്ന രീതിയിൽ മാത്രം ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പം അത് മറ്റൊരാളുടെ ലൈഫ് വെച്ചിട്ട് ചെയ്യാതിരിക്കുക. അത് ഈ ഒരു കാര്യമാണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും മറ്റൊരാളുടെ ലൈഫ് വെച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫിൽ കളിക്കാതിരിക്കുക. കാരണം അതൊക്കെ ഇങ്ങനെ ശാപം കിട്ടുന്ന ഒരു പരിപാടിയാണ്. ആരൊക്കെ കൂടെയുണ്ടെന്ന് പറഞ്ഞാലും ഏതെങ്കിലുമൊക്കെ ഒരു മൊമെന്റിൽ നമ്മൾ തെറ്റ് ചെയ്യാത്ത തെറ്റിന് നമ്മൾ വേട്ടയാടപ്പെടും. അതും ഇത്ര മില്യൺ ആൾക്കാരൊക്കെ കാണുമ്പം ഇന്നത്തെ കാലം അതാണ്. കാണുന്നത് വിശ്വസിക്കുക, അതിൻ്റെ പുറകിൽ എന്താന്നുള്ള കാര്യമൊന്നും ആർക്കും അറിയണ്ട. ആ കാണുന്നത് വിശ്വസിക്കുക, പിന്നെ അവൻ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പം വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. ഇവിടെ നമുക്കിനി ഒന്നും പറയാനില്ല, കാരണം മരണത്തിനപ്പുറം എന്ത് വാക്കുള്ള ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. Thanks for watching.